പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരെയും ഈ നിമിഷം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആരൊക്കെ നമ്മുടെ പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവരുണ്ടോ അവരെല്ലാം നമുക്ക് ഈ ആരാധനയിൽ പ്രത്യേകം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം തൻ്റെ പുത്രനിലൂടെ പിതാവായ ദൈവം വെളിപ്പെടുത്തി. റോമ 5:8, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമാണ് പുത്രനായ ഈശോയിലൂടെ പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. ആ സ്നേഹത്തിൻ്റെ, വെളിപ്പെടുത്തപ്പെട്ട നിത്യസ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കർത്താവേ, ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ലോകത്തിൻ്റെ പല കോണുകളിലിരുന്ന് ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ പ്രശ്നങ്ങളുടെ നടുവിലിരുന്ന് കർത്താവെ നിന്നെ വിളിക്കുന്ന മക്കൾ, ഇവർക്ക് വേണ്ടത് എന്താണെന്ന് അറിയുന്നവൻ അങ്ങാണ്. അതിവരുടെ ജീവിതത്തിൽ നീ കൂട്ടിച്ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വല്ലാതെ മനസ്സ് തളർന്നും ഭാരപ്പെട്ടും കഴിയുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ടാകാം. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ദമ്പതിമാരുണ്ടാകാം. വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്തവരുണ്ടാകാം. പഠന മേഖലകളിൽ പരാജയപ്പെട്ടു പോയവരുണ്ടാകാം. വിദേശയാത്രകൾ അടഞ്ഞു പോയവരുണ്ടാകാം. ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ളവരും വേദനകൾ പേറി ജീവിക്കുന്നവരുണ്ടാകാം. കുടുംബ ബന്ധങ്ങളിൽ നിരന്തരമായ കലഹവും അസമാധാനവും കൊണ്ടു നടക്കുന്ന കുടുംബങ്ങളുണ്ടാകാം. സാമ്പത്തിക വരുമാന മാർഗങ്ങൾ അടഞ്ഞുപോയവരുണ്ടാകാം. വൈകാരിക മനുഷ്യൻ വല്ലാതെ മുറിവേറ്റ് നിരാശയിലും ആകുലതകളിലും ആത്മഹത്യാ പ്രവണതകളിലൊക്കെ ആയിരിക്കുന്നവരുണ്ടാകാം. പാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്നവരുണ്ടാകാം. പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ട് ചില പാപത്തോട് വിട പറയാൻ പറ്റാതെ പാപത്തിൻ്റെ നിത്യബന്ധനത്തിൽ കഴിയുന്നവരുണ്ടാകാം. കർത്താവെ, നീ സഹായിക്കണമേ. നിന്റെ കാരുണ്യത്തിൻ്റെ കരം ഈ സമൂഹത്തിൻ്റെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ അങ്ങ് പറഞ്ഞല്ലോ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു എന്നാ പറഞ്ഞത്. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു, അത് ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട.
കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു എന്നാണ് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തപ്പോൾ അങ്ങ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. കർത്താവ്, വല്ലാതെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതയിലും ജീവിതത്തിൻ്റെ ഭയത്തിലും ഭാരത്തിലൊക്കെ കഴിയുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവെ, പുറത്തു പറയാൻ പറ്റാത്തത്ര സങ്കടങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പുറമെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ, നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ, നിന്റെ വിശുദ്ധീകരിച്ച് വീണ്ടെടുത്ത് അനുഗ്രഹം വർഷിക്കുന്ന കരം ഇപ്പോൾ ഈ സമൂഹത്തിൻ്റെ മേൽ നീട്ടണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ലോകത്തിന് തരാൻ പറ്റാത്ത സമാധാനം നീ തരുമെന്നാണല്ലോ പറഞ്ഞത്. ലോകത്തിന് കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത ആനന്ദം നീ തരുമെന്നാണല്ലോ പറഞ്ഞത്. കർത്താവേ, ആ സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടൊക്കെ ഈ മക്കളെ നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ടെന്നും ഭയപ്പെടേണ്ടെന്നും അങ്ങ് പറഞ്ഞല്ലോ. ഈശോയെ, നിന്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയം അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്ന മക്കള്, ഭയപ്പെട്ട് നിൽക്കുന്ന മക്കള്, ഭാവിയെ കുറിച്ചുള്ള ചിന്തകൾ, ആലോചനകൾ, വല്ലാതെ ഭയം ജനിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, മുന്നോട്ട് പോകാൻ പറ്റാതെ കർത്താവെ ജീവിതം അടഞ്ഞുപോയ മക്കള്, ഹൃദയം വല്ലാതെ അസ്വസ്ഥപ്പെട്ട് കഴിയുന്നവര് എല്ലാവരും നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മക്കൾക്ക് വേണ്ടത് അങ്ങ് നൽകി അനുഗ്രഹിക്കണമേ. ഇവരുടെ ആകുലതകളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. ഇവരുടെ നൊമ്പരങ്ങളിലേക്ക് കർത്താവെ നീ ഇറങ്ങണമേ. കർത്താവിന്റെ കണ്ണുനീര് നീ ഏറ്റെടുക്കണമേ. വചനത്തിൽ അങ്ങ് പറഞ്ഞ വാഗ്ദാനം പൂർത്തിയാക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ നീ കുപ്പിയിൽ ശേഖരിക്കുമെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളുടെ അലച്ചിലുകൾ നീ എണ്ണി തിട്ടപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീര് നീ ഏറ്റെടുക്കണമേ. ഈശോയെ, വല്ലാത്ത വേദനയുടെ നടുവിൽ നിന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഈശോയെ, അവിടെ കണ്ണുനീര് നീ ഇപ്പോൾ കാണണമേ. ഹൃദയം നുറുങ്ങിയവർക്ക് അങ്ങ് സമീപസ്ഥനാണല്ലോ, മനമുരുകിയവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നു എന്നാണല്ലോ വചനത്തിൽ പറഞ്ഞത്. ഇതാ കർത്താവേ, നിന്റെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു, നിന്റെ കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മുന്നോട്ട് പോകാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ അയോഗ്യരാണ്. ഈശോയെ, നിന്റെ കൃപയില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയവരാണ് ഞങ്ങൾ. നിന്റെ കരുണ അനുഭവിക്കാതെ ജീവിതത്തിൽ എങ്ങും എത്താൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞവരാണ് ഞങ്ങൾ. കർത്താവെ, കൈപിടിച്ചുയർത്തണമേ, കരുണ കാണിക്കണമേ. കർത്താവെ, ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ആകുലതകളെ, നിങ്ങളുടെ സങ്കടങ്ങളെ, സ്വകാര്യ ദുഃഖങ്ങളെല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തി മനമുരുകിയവരെ കർത്താവ് സമീപസ്ഥനാണെന്നും അവിടെ നിന്ന് രക്ഷിക്കുന്നുവെന്നും വചനത്തിൽ പറഞ്ഞല്ലോ. കർത്താവേ, നിന്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, ഹൃദയം നുറുങ്ങി നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. ഈശോയെ, കരുണ കാണിക്കണമേ. യേശുവേ, കരുണ കാണിക്കണമേ. കർത്താവേ, ഇവിടെ മനസ്സിനെ നീ ആശ്വസിപ്പിക്കണമേ, ഇവിടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് വാഗ്ദാനം ചെയ്ത സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിന്റെ സമാധാനം ഞങ്ങൾക്ക് തരണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
ആഴത്തിൽ എന്നോടൊന്നിടപെടണേ, ആത്മാവിൽ എന്നോടൊന്നിടപെടണേ, ആഴത്തിൽ എന്നോടൊന്നിടപെടണേ, ആത്മാവിൽ എന്നോടൊന്നിടപെടണേ.
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ആരാധന. കരങ്ങൾ കൂപ്പി ഈശോയെ,
ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിൽ എന്നോടൊന്നിടപെടണേ, ആത്മാവിൽ എന്നോടൊന്നിടപെടണേ, ആഴത്തിൽ എന്നോടൊന്നിടപെടണേ, ആത്മാവിൽ എന്നോടൊന്നിടപെടണേ.
ഈശോയെ. മുട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. കർത്താവെ, ഞങ്ങളുടെ മാത്രമല്ല, ആരൊക്കെ ഞങ്ങളോട് പ്രാർത്ഥന യാചിച്ചിട്ടുണ്ടോ അവരെല്ലാവരെയും ഈ നിമിഷം ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ഈ മക്കൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുടെ നിയോഗങ്ങളെ ആശീർവാദത്തിൻ്റെ സമയത്ത് കർത്താവെ നീ കരുണയോടെ കാണണമേ. ആരൊക്കെ മക്കൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവരെ കൂടി നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.